എല്ലാ പ്രേക്ഷകർക്കും my G flowers ഒരു കോടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. റിയാസ് ഖാൻ, സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ, അപ്പൊ അതിലാണ് അനീഷ് ഖാൻ.
ആരുമല്ല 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 ആരുമല്ല. ഓ, സത്യമാണോ?
എന്നെ കുറിച്ച് മീറ്റ് വരാൻ എന്നെ കുറിച്ച് ഒരിക്കലും പറയാൻ സാധ്യതയില്ല.
ആ ആ എന്താണ്
കാരണം ഒരു ലേഡീസിനും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല.
ബേസിലെ വീട്ടിലൊക്കെ എല്ലാവരും പറയുന്നുണ്ടോ കല്യാണം കഴിക്കാൻ പെട്ടെന്ന്?
വീട്ടുകാർ പറയുന്നില്ല, ഞാൻ പറയണ്ട.
ചുള്ളൂർ എന്തോരു എന്തൊരു പോഴത്തോ ഇക്ക വിളിക്കുന്നത്,
എന്നെ അതേ കൂടുതൽ വിളിച്ച ആൾക്കാരുണ്ടെന്നേ.
എന്തൊരു ചീത്ത വിളി, എന്തൊരു തെറിയാ വിളിക്കുന്നത്.
അനീഷ് ഖാനെ ഈ ഇടയ്ക്ക് അനീഷ് ഖാൻ കുറച്ച് വൈറലായല്ലോ, എയറിലായിരുന്നല്ലേ?
ആ ഞാൻ എയറിലുമായിരുന്നു. അതെ അതെ. ബിഗ് ബോസിൽ വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവില്ല.
ആ എന്താ?
കാരണം ബിഗ് ബോസിനകത്ത് ഓടി നടക്കാൻ സൗകര്യമില്ല.
ഹായ്, ഹലോ, നമസ്കാരം. മൂവി വേൾഡ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം വിശേഷങ്ങൾ പങ്കിടുന്നത് നമ്മൾ പല താരങ്ങളെ, പല നല്ല മെഗാസ്റ്റാർ ഉൾപ്പെടെയുള്ള ആർട്ടിസ്റ്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് മെഗാസ്റ്റാർ ആവാം, സൂപ്പർ സ്റ്റാർ ആവാം, അതുക്കും മേലെയാകാം. നല്ലൊരു ആർട്ടിസ്റ്റാണ്, ഡബിങ് ആർട്ടിസ്റ്റാണ്, അതുപോലെ mimicry താരമാണ് നമ്മോടൊപ്പം ഉള്ളത് basil benny. നമസ്കാരം ബെന്നി.
നമസ്കാരം ചേട്ടാ, നമസ്കാരം. എന്തൊക്കെയുണ്ട്?
ബെന്നി എന്ന് വിളിക്കുമ്പോൾ എന്താ സുഖമെന്നറിയാമോ?
ആ
പല സുഹൃത്തുക്കളുണ്ട് എനിക്ക്. ബെന്നി നമ്മുടെ ഏതാ ആ
ബേസിൽ നിന്ന് വിളിച്ചാലും പ്രശ്നമാണ്. ഈ കോതമംഗലം ഭാഗത്തുണ്ടല്ലോ, ബേസ് ഒരു കല്ല് തള്ളിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ബേസിലുകൾ തിരിഞ്ഞു നോക്കും. അപ്പൊ ബേസിലെ എന്ന് വിളിച്ച വിഷയം ഒരുപാട് ബേസിലുകളുണ്ട്.
ഇഷ്ടംപോലെ ബേസിലുണ്ടല്ലേ?
എന്നെ പലരും ബെന്നി എന്നൊക്കെ വിളിക്കുന്നത്.
അതാ അതാണ് കുറച്ചുകൂടെ നല്ലത്.
അത് എളുപ്പം. കാരണം ബേസിൽ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. പക്ഷെ അനീഷ് ഖാൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ അത് റയർ.
ഗാനില് ഒരുപാട് ഗാനുകൾ ഉണ്ട്, പക്ഷെ അനീഷ് കുറച്ചേ ഉള്ളൂ.
അനീഷുണ്ട്, ഖാൻ കുറവാണ്. അതെ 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 അതെ. എങ്ങനെയുണ്ട്, സുഖമായിട്ട് പോന്നോ?
സുഖമായിട്ട് ഹാപ്പി, പേഴ്സണലി ഹാപ്പിയാണ് ചേട്ടാ. ഇനി അറിയില്ല.
ഹാപ്പിയാണ്. ആ ഫേസ് കാണുമ്പോൾ അറിയാം.
അതെ അതെ, ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലേ?
ഡബിങ് ഉണ്ട്, ഹാപ്പിനെസ് ഉണ്ട്.
അതെ അതെ, എല്ലാവരും പറയാറുണ്ട്.
എനിക്കൊന്ന് അഞ്ച് വർഷമായി, നാല് വർഷം നമ്മൾ കണ്ടിട്ട് കണ്ടിട്ട്
ആ നാല് വർഷം, നാലഞ്ച് വർഷമായി ഇപ്പൊ നമുക്ക്. ഇപ്പൊ അതിന് സജീവമായി നിൽക്കുന്ന ഇപ്പൊ ഈ പ്രയോഗമാണ് സജീവനായിട്ട് സജീവം.
സജീവമായിട്ട് നിൽക്കുന്നു. നമ്മൾ ഫ്ലവേഴ്സിൻ്റെ ഷോയ്ക്കല്ലേ ഒരുമിച്ച് നമ്മൾ കൂടിയിട്ടുള്ളത്
ആ നമ്മൾ ഞാൻ പറയാൻ വേണ്ടിയിരിക്കായിരുന്നു. നമ്മൾ ഫസ്റ്റ് ബ്രോയാണ് നമ്മൾ ഒന്നിച്ച് പോണ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നത്.
പ്രോഗ്രാം ചെയ്യാനായിട്ട് കൊട്ടാരക്കര.
അത് നമ്മൾ കൊട്ടാരക്കര അല്ലേ, കോളേജിൽ ഫ്ലവേഴ്സിന്റെ പ്രോഗ്രാം.
അത് കോളേജിൽ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഫ്ലവേഴ്സിൻ്റെ പരിപാടി നമ്മൾ പോയത്.
അന്ന് കണ്ടിന്യൂസ്, അത് ഒരു സ്റ്റേജ് കഴിഞ്ഞ് പറയില്ല നമ്മള്, അടുത്ത അടുത്ത സ്റ്റേജിലേക്ക് യാത്ര.
ചാടി ചാടി സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജിലേക്ക്. എന്തായാലും വളരെ സന്തോഷം ബേസിലെ വളർച്ച കണ്ടതിൽ. കാര്യം ഞാൻ ബേസിലിൻ്റെ interview ഇപ്പോൾ ഈ ഇടയ്ക്കൊരെണ്ണം കണ്ടു.
ആ
അതിനകത്ത് ഭയങ്കര പണ്ട് ചെയ്തതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒക്കെ ചളിയല്ലടാ, നന്നായിട്ടുണ്ട്,
ചളിയല്ലേ നന്നായിട്ടുണ്ട്. Okay, thank you thank you thank you bro.
നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പം ഡബ്ബിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം ഏതൊക്കെ സിനിമയ്ക്ക് വേണ്ടി ആർക്കൊക്കെ ഡബ് ചെയ്തു?
ആ ഹാ ഇപ്പൊ കുറേ സിനിമകൾക്ക് ചെയ്ത്. ഇപ്പൊ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തത്, ഇപ്പൊ ചെയ്ത് വെച്ചിരിക്കുന്ന മന്ദാകിനി എന്ന് പറഞ്ഞ സിനിമ. ഇതിനു മുമ്പ് ചെയ്ത പവി കെയർടേക്കർ. അതിനു മുമ്പ് ആ അതിനകത്ത് നമ്മുടെ ഡ്രോൺ പറത്തുന്ന ഒരു പയ്യനുണ്ട്.
ഇപ്പം ഇപ്പം ഇറങ്ങിയ പടം ദിലീപുണ്ട്.
ആ പയ്യന് ഞാൻ സൗണ്ട് കൊടുത്തു.
സിനിമ കണ്ടവർക്ക് അതാരാന്നുള്ള അറിയാം.
ആ സിനിമ കണ്ടവർക്ക് അറിയാം, അത് ഡ്രോൺ പറത്തുന്ന സംഭവം. പിന്നെ അതിനു മുമ്പ് ഓസ്ലർ, പിന്നെ പിന്നെ ചെയ്തുകൊണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന Janaki versus state of Kerala, അങ്ങനെ കുറച്ച് കുറേ പടം.
അല്ല, സ്റ്റാറുകൾക്ക് ആർക്കൊക്കെ ചെയ്തിട്ടുണ്ട്?
സ്റ്റാറുകൾ ഞാനിപ്പോൾ മെയിനായിട്ട് അവർക്ക് ചെയ്യുന്ന ട്രാക്കുകളാണ്. കാരണം സുരേഷ് ചേട്ടൻ്റെ സിനിമയ്ക്ക്, സുരേഷ് ചേട്ടൻ്റെ Janaki versus J S K എന്ന പടത്തിൽ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ജയറാമേട്ടന് ചെയ്തു, ജഗദീഷ് ചേട്ടന് ചെയ്തു, സൈ ചേട്ടന് ചെയ്തു. ആ സിനിമയിൽ തന്നെ മൊത്തത്തിൽ ആൾക്കാർക്ക്
ഈ ട്രാക്ക് എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയണമെന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
കൺഫ്യൂഷൻ. ട്രാക്ക് ട്രാക്ക് പാടുക എന്ന് കേട്ടിട്ടില്ലേ?
അതുണ്ട്, അതറിയാം.
അത് ആ ദാസേട്ടന് വേണ്ടി എം ജി ശ്രീകുമാർ പാടി, അതുപോലെ ആ യെസ് യെസ് അത് തന്നെ, അങ്ങനെ പറയാട്ടോ.
അതെ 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 അതെ. ആ, എം ജി ശ്രീകുമാറിന് വേണ്ടി അനീഷ് ഖാൻ പാടി, അങ്ങനെ പറയാം.
അല്ല അങ്ങനെയല്ല, അത്രയില്ല.
ആ ഏ ആ
നമ്മളിപ്പോൾ ഒരാളുടെ, എൻ്റെ കാര്യം പറഞ്ഞു, എന്നെ ഒരാളുടെ സൗണ്ടിൽ നമ്മളത് ഫുൾ ഡബ് ചെയ്യും. അപ്പോൾ അവർക്ക് എളുപ്പമായിരിക്കും.
ഓ, ക്യാച്ച് ചെയ്യാനായിട്ടാ.
എഡിറ്റ് ചെയ്യാൻ എഡിറ്റർക്കാണ് കൂടുതൽ എളുപ്പം. കാരണം ഫൈനൽ കട്ട് വരുമ്പോൾ കറക്റ്റ് സിങ്ക് പിടിക്കാനും ആ ഷോട്ട് ഒരേ രീതിയിൽ മെർജ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും.
ഏതെങ്കിലും സിനിമയിൽ ഇപ്പം പറഞ്ഞ ഈ ആർട്ടിസ്റ്റുകൾക്കാർക്കെങ്കിലും എത്താതെ പറ്റാ വരാൻ പറ്റാതെ, ഡബിങ്ങിന് വരാൻ പറ്റാതെ ബേസിലിൻ്റെ അതേ അവർ ടോണിൽ ഇട്ടിട്ടുള്ള ഏതെങ്കിലും സിനിമയുണ്ടോ?
ആ ആ ഞാനാണ് ഓസ്ലറിൽ സൈജു ഗ്രൂപ്പിന് സൗണ്ട് കൊടുത്ത് ഞാനായിരുന്നു.
അത് ഏത് അതിൻ്റെ ആ
അതാ മെഷീൻ വെച്ചിട്ടുള്ള സാധനം. എൻ്റെ സൗണ്ട് പിന്നെ അത് മെഷീൻ ആക്കി ടെക്നിക്കലി ആക്കി.
ആ
അതാ ഹലോ ആ സാധനമല്ല, സൗണ്ട് ഞാനാ കൊടുത്തത്.
ആ ആ അതെങ്ങനെയാണെന്ന് ഒന്ന് രണ്ട് നമുക്ക് പെർഫെക്ഷൻ നമുക്ക് നോക്കാം.
പിന്നെ അത് അവർ അത് ആ സാധനമായിരുന്നത് പെർഫെക്ഷൻ. അത് അത് സംഭവം അതാട്ടോ. അലക്സാണ്ടർ ആദ്യം കൊല്ലേണ്ടിയിരുന്നത് അവനെയായിരുന്നു. പൂമാനമേ ഒരു രാഗമേഘം താ. ആ ഒരു
ഇത് എനിക്ക് തോന്നുന്നു ആ അതിനകത്തെ ഒരു അടിപൊളി അതിനകത്തെ ഒരു സീനിനകത്ത് വരുന്നൊരു സംഭവമായിരിക്കും നമ്മുടെ.
അതെ അതെ, ഈ സൗണ്ട് ഇല്ലാത്ത ഈ പുള്ളിക്ക് സൗണ്ട് ഇല്ലല്ലോ, അപ്പൊ അങ്ങനെ ചെയ്യുന്ന സംഭവം.
അതെ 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 ചെയ്യുന്നതാണ് അടിപൊളിയായിട്ട്. ബേസിലിനെ ഇപ്പം കുറേ അധികം ആർട്ടിസ്റ്റുകളെ ഇപ്പോൾ ചെയ്യുന്നത് അതിശയിപ്പിക്കുന്ന താരങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ നമ്മുടെ ഇപ്പം റിവ്യൂവറായിട്ടുള്ള പിന്നെ ആറാട്ടാണ് അല്ലേ ചെയ്യുന്നുണ്ട്, അയാളുടെ ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവരും അയാളിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലേ.
നോക്കാം. ആറാട്ടാണ് അയാൾ എയറിലാണ്.
അപ്പോൾ ഈ താരങ്ങളെയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് എവിടെ എത്തണമെന്നുള്ളൊരു എയിം കാണും.
ആ ആ
ഡയറക്ഷൻ സൈഡായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്ക്രിപ്റ്റഡ് സൈഡായിരിക്കാം, അഭിനയത്തിൻ്റെ ആയിരിക്കാം. ബേസിലിനെ സംബന്ധിച്ചിടത്തോളം ഏത് സൈഡാണ് ഏറ്റവും കൂടുതൽ
അപ്പോൾ പ്രസൻറ്റ് സ്ക്രിപ്റ്റാണ് നമ്മൾ നോക്കുന്നത്.
നോക്കുന്നത്? എഴുത്താണ് ഇഷ്ടം.
നമ്മളിപ്പോൾ ഓൾറെഡി ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതിലൂടെ നമുക്കിങ്ങനെ പിടിച്ച് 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 കയറാം.
ആ, എനിക്കൊന്ന് ബേസിലൂടെ വന്ന പല ആൾക്കാരും ഇപ്പോൾ പല ചാനൽസിൽ അസോസിയേറ്റ് ഡയറക്ടർ ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ അല്ലേ?
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ പേര് നമ്മുടെ കൂടെ വന്നവരെല്ലാം വേറെ ലെവലൊക്കെ എത്തി. ആ കുറേ
ഇപ്പം ബേസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ലൊരു ലെവലിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും തീർച്ചയായിട്ടും. ഈ ഒരു ഈ ഒരു പോക്ക് പോകാന്നെങ്കിൽ
പ്രതീക്ഷിക്കാം. ആ നാക്ക് പൊന്നാവട്ടെ, നാക്ക് കാണിച്ച് കരുതാക്കളെ.
ചില സമയങ്ങളിൽ എൻ്റെ വാക്കുകൾ കറക്റ്റായിരിക്കും കേട്ടോ.
അതെ അതെ, ചില സമയത്ത് ഇന്നത്തെ ദിവസം കറക്റ്റായി കയറി, നാളെ ആയി കഴിഞ്ഞാൽ പണി കിട്ടും.
ഇന്നത്തെ ദിവസം കറക്റ്റായിരിക്കും. അതെ അതെ. കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം അങ്ങനെ പോകുമ്പം ആദ്യത്തെ interview നമ്മുടെ മൂവികളുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു ഫ്ലോറിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെ വന്ന് തരണം.
ഞാൻ എല്ലാ ദിവസവും വന്ന് തരാം. അങ്ങനെ ഇങ്ങനെ അതല്ല, ഈ സംഭവം കറക്റ്റ് ആണെങ്കിൽ.
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വന്ന് തരും.
അതെ അതെ
അപ്പം നമുക്കിപ്പം ധാരാളം ആർട്ടിസ്റ്റുകൾ ചെയ്യാറുണ്ട്. ഇപ്പം ഈ ചെയ്യുന്ന താരങ്ങളുടെ സാധാരണ ഓരോ സിനിമാ ഡയലോഗുകളൊക്കെയാണ് പറയുന്നത്.
അതെ അതെ.
പക്ഷേ ബിഗ് ബോസിലേക്ക് ഇന്ന താരങ്ങൾ പോയി കഴിഞ്ഞാൽ ഏഹ് എങ്ങനെയായിരിക്കും?
ആ
അതിനെക്കുറിച്ച് അതിന് മുമ്പ് ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ബിഗ് ബോസ് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ കാണാറുള്ള ഷോ അല്ല, എങ്കിലും ഞാൻ അഖിലേട്ടൻ്റെ ഒക്കെ ഉള്ള നേരത്തെ സംഭവം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
സീസൺ ഫൈവ്
എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള ഒരു ശോഭ, ആ ഒരു സാധനം, ഒരു നമുക്ക് കുറേ പുതിയ പുതിയ കണ്ടന്റുകൾ, അവർ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ് ഷോ. പക്ഷെ ഇപ്പോൾ ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര, കാരണം അത് ആ ഗെയിം സംഭവം ഗെയിമില്ല, ചുമ്മാ കുറേ പേര് അവിടെ ഇരിക്കുന്നു, കുറേ പേര് എന്തൊക്കെയോ സംസാരിക്കുന്നു, നമുക്ക് ചുമ്മാ അത് പോകുന്നു.
ഈ വർഷത്തെ അല്ലേ? ആ,
പിന്നെ കുറച്ചൊരു പറ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ചില ആളുകളോടുള്ളൊരു സിമ്പതി കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അല്ല, എനിക്കങ്ങനെ പേഴ്സണലി ഷോയോട് വലിയ താല്പര്യമില്ല.
ഷോ ആ ഷോ ഈ ഈ വർഷത്തെ ഈ സീസണിലെ.
ആ ഞാൻ പറഞ്ഞ കണ്ടു തുടങ്ങിയത് ഞാൻ കഴിഞ്ഞ കൊല്ലം മുതലാണ്.
അതെ അതെ അതെ.
ഇവരുടെ ആ ഒരു സംഭവമൊക്കെയാണ്.
അപ്പോൾ നമുക്കിപ്പോൾ ആ ബിഗ് ബോസിനെ കുറിച്ച് കുറേ താരങ്ങൾ ഇവിടെ വന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ ആദ്യം ആരായിരിക്കും ബിഗ് ബോസിലേക്ക്?
ആദ്യം മറ്റേ ബ്രോയ്ക്ക് ചോദിച്ചു, ബ്രോ ആരാ വേണ്ടെന്ന് ചോദിച്ചു ചോദിച്ചു.
ശരി, ഞാൻ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത് പല കണ്ടന്റ് തരുന്നുണ്ട് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേശ് ഏട്ടൻ.
ആ ഗണേഷ് ചേട്ടൻ,
ഗണേശ് ഏട്ടൻ്റെ പല സ്പീച്ചുകളും ഇപ്പോൾ വൈറലാണ്.
ആ
ഇപ്പോൾ ഗണേശ് ഏട്ടൻ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിലേക്ക് ഒരു വണ്ടി വിടുക അല്ലെങ്കിൽ അവിടേക്ക് ഒരു വണ്ടി വേണമെന്നൊരു അപേക്ഷ തരികയാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കും?
ഓക്കെ, ഗണേഷ് ചേട്ടൻ ബിഗ് ബോസിലേക്ക് പറയാണ്.
ആ ഗണേശേട്ടാ, ബിഗ് ബോസിലേക്ക് സ്വാഗതം.
ചോദിച്ചു ഗണേഷ് ചേട്ടാ, ചോദിച്ചു.
ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ സമയത്ത്
ബിഗ് ബോസിലേക്ക് സ്വാഗതം. ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല.
അല്ല, ഞാൻ welcome ചെയ്യണം അങ്ങോട്ട് നിങ്ങളുടെ ഒരു, അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു ഗതാഗത വകുപ്പ് നമ്മുടെ കയ്യിലാണുള്ളത്.
ആ welcome ചെയ്തതല്ലേ. അതെ അതെ. എന്താ പേരെന്താ?
എൻ്റെ പേര് അനീഷ് ഖാൻ.
അനീഷ് ഖാൻ.
എന്നെ പറയാൻ സമ്മതിക്കുമോ?
എനിക്കറിയാം എനിക്കറിയാം വർഷം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതല്ലേ, ഞാൻ എന്നും കാണുന്നതാണ് ഈ മുഖം, എപ്പോഴും കാണുന്നതാണ്.
അതെ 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 എല്ലാ അതെ കൊട്ടാരക്കര.
എൻ്റെ സ്ഥലം കൊട്ടാരക്കര.
കൊട്ടാരക്കരയാണോ?
അതെ അതെ അതെ.
ആ
അപ്പം ചേട്ടാ, നമ്മുടെ ഈ ഷോയിലേക്ക് ഇപ്പം ഗതാഗത വകുപ്പ് മന്ത്രി എന്നുള്ള രീതിക്ക് എങ്ങനെ ഈ ഷോയിലൂടെ താങ്കളുടെ ഒരു സാന്നിധ്യം കാണിക്കാൻ പറ്റും?
അല്ലാതെ വേറൊന്നുമല്ല, ഗതാഗതം മാത്രമല്ല, നമ്മൾ ആ ഷോയിലുള്ള എല്ലാ സംഭവങ്ങളും മാറ്റും.
ആ
കാരണം ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രി ആയതുകൊണ്ട് പറയും, വേറൊന്നുമല്ല.
ആ
അതിനകത്ത് ആർക്കും ലൈസൻസ് ഉണ്ടോ എന്ന് വരെ സംശയമാണ്.
എന്ത് ലൈസൻസാണ് ചേട്ടാ ഉദ്ദേശിച്ചത്?
Driving licence
അവിടെ ഡ്രൈവിംഗ് വണ്ടി ഓടിക്കുന്നില്ലല്ലോ.
അല്ല, വണ്ടി ഓടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. കാരണം ബിഗ് ബോസിൽ K S R T സംവിധാനം വേണം, അതിനകത്ത് K S R T C park ചെയ്യാനുള്ള സംവിധാനം വേണം, അതിനകത്ത് ഡ്രൈവിങ് പഠിപ്പിക്കാനുള്ള സ്കൂൾ വരെ വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ്.
ആ ആ ആ ആ ആ അപ്പോൾ വലിയൊരു ഗ്രൗണ്ട് തന്നെ വേണമെന്നാണ് താങ്കൾ പറയുന്നത്.
ഒരു ഗ്രൗണ്ട് വേണം, ചെറിയ ഗ്രൗണ്ട്, അവിടെ എച്ചെടുക്കാനുള്ള സംവിധാനമൊന്നുമില്ല.
അപ്പോൾ ഈ ഇവിടെ കിടക്കുന്നതിന് ലൈസൻസ് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
കിടക്കുന്ന ലൈസൻസ് വേണം വേണം.
വേണം.
അത് കെ എസ് ആർ ടി സിക്ക് അകത്ത് വേണം കിടക്കാൻ.
കേസ് ബസ്സിനകത്ത് തന്നെ കിടക്കണം.
കാരണം ഒരു വണ്ടി കൊണ്ടിടും, ഈ വണ്ടിക്കകത്ത് വേണം ഈ പരിപാടിയെല്ലാം നടത്താൻ.
എന്ത് പരിപാടിയാ?
കാരണം ഈ ബിഗ് ബോസിൻ്റെ ഷട്ടർ താത്തി കഴിയുമ്പോൾ അതിനകത്ത് ഉറങ്ങാനുള്ള സംവിധാനം അങ്ങനെ വേണം.
ആ ആ ആ
കാരണം ഇതൊരു ട്രാവലിംഗ് ഷോ ആയിട്ട് നടത്തുന്ന അഭിപ്രായക്കാരനാണ്. കാരണം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ K S R T C അവർക്ക് ജോലിയാവും, ഡ്രൈവർമാർക്ക് ജോലിയാവും.
അതായത് ആ ജോലിയാവും.
അതാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഞാൻ സമാധാനം ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ.
പക്ഷെ ശമ്പളം കൊടുക്കുന്നില്ലല്ലോ ഇപ്പോൾ. ആ
ശമ്പളം കൊടുക്കാത്ത കാര്യം കൂടെ നിൽക്കട്ടെ. കാരണം വണ്ടി ഓടിച്ചാലേ ശമ്പളം കൊടുക്കും, വണ്ടി ഓടിക്കാത്തവന് ശമ്പളം വേണ്ട, വണ്ടി ഓടിക്കാത്തവന് ശമ്പളം വേണ്ട.
ആ അതില്ല. ആ ആ ആ അല്ല, ഇപ്പം ചേട്ടൻ പറഞ്ഞല്ലോ, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം താങ്കളൊരു സിനിമാ നടനായിരുന്നെങ്കിൽ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചാൽ പോവോ?
അതിലുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. സീമോണ്ട് അതിനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട, അത് ഞാൻ പറഞ്ഞോളാം, അത് പിന്നെ പറയാം. സിനിമാ നടനാണെങ്കിൽ ഒരിക്കലും ഞാൻ പോവില്ല.
പിന്നെന്താ പോയത്?
കാരണം ബിഗ് ബോസിൽ ക്ഷണിച്ചാൽ പോകും, കാരണം കണ്ടസ്റ്റനായിട്ട് ഒരിക്കലും പോവില്ല.
അതെന്തുകൊണ്ടാ?
ആ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന ഷോ ഞാൻ അവതരിപ്പിക്കും. കാരണം എന്നെ ആങ്കറായിട്ട് വിളിച്ചാൽ ഞാൻ പോകും, അല്ലാതെ വേറൊരു സംഭവമില്ല.
പോ
കാരണം ഇത് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ
കാരണം ആർക്കും, ഞാൻ ദുബായിൽ പോയി ലൈസൻസ് എടുത്തവനാ.
ആ
അത് അത് ഞാൻ പറഞ്ഞ കേരളത്തിലെ എല്ലാവർക്കും ലൈസൻസ് വേണം, എല്ലാവർക്കും വേണം.
എല്ലാവർക്കും വേണം.
ഇനി വണ്ടി രണ്ട് രണ്ട് ടയറുണ്ടല്ലോ, അതിൽ വണ്ടി ഓടിക്കാനുള്ള എയറിൽ വണ്ടി ഓടിക്കാൻ എയർ കാർ നമ്മൾ ഉടനെ തന്നെ ഓർക്കാം.
ആ
ദുബായിലൊക്കെ ഉണ്ട് എയർ കാർ,
താങ്കളുടെ വാക്കുകൾ തന്നെ എല്ലാവരും ഏറി കയറുന്ന വാക്കുകളാണ് വരുന്നത്, പിന്നെ ഏർക്കാണ്ട ആവശ്യമില്ല.
എയറിലെ എയർ കാർ. കാരണം കാരണം വണ്ടി ഓടിക്കുന്നൊരു എയറിലാ, അറിയത്തില്ലല്ലോ.
ആണോ?
കാരണം വണ്ടി പോയി കഴിയുമ്പോൾ അറിയില്ല.
അടിപൊളി കേട്ടോ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ സെറ്റായിട്ടുണ്ട്, കിടിലമായിട്ടുണ്ട്.
ഓക്കെ, സെറ്റാണോ? ആണോ? ക്യാമറമാൻ്റെ ചോദിക്കാം, സെറ്റാണോ?
ക്യാമറമാൻ സിബിചേട്ടനും അഖിലും ഓക്കെയാണ്.
ചേട്ടൻ ഓക്കെ.
അഖിലും ഓക്കെ അല്ലേ? പക്ക ഓക്കെ എന്ന് പറയും.
അതെ അതെ അതെ.
സിബിചേട്ടൻ എനിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, സിബിചേട്ടൻ ബാക്കി ഇരിപ്പുണ്ട്. ഇപ്പം സിബിചേട്ടൻ ഏതാ
അല്ല, ഇങ്ങനെ ഇരിക്കണ ക്യാമറ പിടിക്കുന്ന ആൾക്കാർക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. ഇങ്ങനെ
അതല്ല, നമ്മൾ എവിടെ ചെന്നാലും കംഫർട്ടബിൾ സോൺ എന്ന് പറയുന്നത് നമ്മുടെ ക്യാമറമാരാണ്. നമുക്ക് കുറച്ച് ഫ്രണ്ട്ലി ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ചോദ്യങ്ങൾ ചോദിക്കാം നിങ്ങളടുത്തല്ലേ.
അതെ അതെ അതെ.
ഇപ്പം ഗണേശേട്ടൻ വന്ന സ്ഥിതിക്ക് എനിക്കിനി ചോദിക്കാനുള്ളത്, ഇപ്പം ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പം കൂടുതലായിട്ട് കുറേ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്.
ആരാ ആരാത് പറ.
മനസ്സിലായില്ല? എൻ്റെ സ്വന്തം നാട്ടുകാരനാ, എൻ്റെ കൂട്ടുകാരൻ അഖിൽമാരാർ.
ആരാ? അഖില അഖില അഖിലേട്ടനാ.
ഞാൻ നിൻ്റെ വോയിസിൽ ഞാൻ കേട്ടിട്ടുണ്ട്, അത് നല്ല സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട് അഖിൽ.
ആ നോക്കാം, ശ്രമിച്ചു നോക്കാം.
അപ്പോൾ അഖിൽ അഖിലാണ് നമ്മുടെ ഇപ്പം എൻ്റെ മുന്നിൽ interview ഇരിക്കുന്നത്, എങ്ങനെയാണ് സംസാരിക്കാൻ പോകുന്നുള്ളത്?
അപ്പൊ ഇന്നലത്തെ ഒരു നിങ്ങളുടെ ചാനലിൽ തന്നെ വന്ന സംഭവം ഉണ്ടല്ലോ, ഞാൻ ശ്രമിക്കുകയാണ് കേട്ടോ, എത്രത്തോളം വിജയിക്കുന്ന അറിയില്ല.
ഉണ്ട് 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 ഉണ്ട്. ആ ആ
ഓക്കെ, അഖിലേട്ടനായിട്ട് പറയുകയാണ്. അഖിലേട്ടൻ്റെ കൈ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ മടക്കി വെച്ചേക്കല്ലേ?
പുള്ളി എപ്പോഴും ഞാൻ പുള്ളി കൈ ഇങ്ങനെ പൊക്കി വെക്കും, ആ മസിൽ കാണിക്കാൻ വേണ്ടിയാ.
ആ ഓക്കെ.
ആ ഓക്കെ.
ആ അപ്പം അഖിലേ, അഖിലിപ്പം കുറേ പരാമർശങ്ങൾ വന്നു, അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു, പൈസ മേടിക്കുന്നുണ്ട്, കൂടെ കിടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
അല്ല, പൈസ മേടിക്കുന്നുണ്ട്, അതിനുള്ള ചർച്ചകൾ അതൊക്കെ എൻ്റെ ഉണ്ട്.
തെളിവുണ്ടോ?
എൻ്റെ തെളിവുകൾ രണ്ടുപേരുടെ വോയിസ് കോൾ എൻ്റെ ഉണ്ട്. ആ അതൊക്കെ അതൊക്കെ ഞാൻ അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
രണ്ടു പേരുടെ അല്ല ഉണ്ടോ? തെളിവ് കയ്യിലുണ്ടോ?
അതൊക്കെ ഉണ്ട്, തെളിവുകളുണ്ട്.
ഉണ്ട്.
ആ
ഈ കൂടെ കിടക്കുന്ന പറഞ്ഞാൽ ആരൊക്കെയാണ്?
അത് അത് ഞാൻ പറഞ്ഞോളാം. അത് അത് പിന്നെ സമയം പോലെ അവിടെ കുറച്ചൊക്കെ കഴിയട്ടെ. കാരണം നിങ്ങളെക്കാളും നിങ്ങൾക്ക് ഇതിനു മുമ്പ് എടുത്ത ചാനലിൽ ആങ്കർ ഉണ്ടല്ലോ, പുള്ളി വിചാരിച്ചെടുക്കുന്നില്ല.
എങ്കിലും ഒരു ഉണ്ടുണ്ട് ഹൈദരാക്ക.
പിന്നെ നീ ഒന്ന് പോടാർക്കാം, ഒന്ന് പോടാർക്കാം അവിടുന്ന്.
ഇത് അഖിലേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, അഖിൽ കഴിഞ്ഞ വർഷം പോയതിനെക്കാട്ടിലും ഈ സീസൺ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ്?
അല്ല വേറെ നല്ല ശുദ്ധ തെമ്മാടിത്തരം, ശുദ്ധ തെമ്മാടിത്തരം.
വെറും ശുദ്ധ തെമ്മാടിത്തരം കാണിക്കുന്നു പറഞ്ഞു. ആ
അല്ല, സി ബി ഐ പുറത്താക്കിയ സമയത്ത് ഞാൻ ഈ ശോഭ, ഞാൻ അകത്ത്, ഞാൻ ആ സമയത്ത് സീസൺ ഫൈവിലുണ്ട്.
ഉം ഉം ഉം
ശോഭയടക്കമുള്ള ആൾക്കാർ പുറത്ത് സ്ത്രീപക്ഷ സംവിധാനത്തിന് വേണ്ടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അതിനുവേണ്ടി കരുത്തായിട്ട് ഞാൻ പോരാടിയ ആളാണ്.
ഉം
ലാലേട്ടൻ ആൾക്കാർ എല്ലാ ദിവസവും വന്ന് എന്നെ ഒടുക്കിയപ്പോൾ ഞാൻ ശക്തമായിട്ട് നേരിട്ട ആളാണ്.
ഉം
അപ്പോൾ ഈ സിബിയോട് ഞാൻ പറഞ്ഞു, എടാ സിബി, നിനക്ക് നാണമുണ്ടോ, നീ ഇട്ടേച്ച് പോടാ എന്ന് ഞാൻ പറഞ്ഞു.
എടാ മതി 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 എന്ന് വെച്ചാലേ അഖിൽ ഓൾറെഡി നമുക്ക് interview തന്നേ, ഇനി അവനെ നമുക്ക് ഇതിലൂടെ നമുക്ക് ഇനി ഏറിലിടണ്ട ഏറിലിടണ്ട.
interview ഒന്നോർത്തുന്നത് പറയേണ്ട ആവശ്യമില്ല,
മതി മതി, നീ സിബി നീ ബേസിലാവ് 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 ബേസിലാവ്.
ആ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്.
അല്ല, പുള്ളിയുടെ ആ ഒരു സ്പിരിറ്റ് എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
അല്ല അല്ല, അഖിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ, നല്ലൊരു നിങ്ങളൊന്നിച്ച് ക്രിക്കറ്റ് കളിച്ചാന്നൊക്കെ പറയണ്ടല്ലോ.
ഞാൻ ആ കഥയൊന്നും പറയണ്ട, നോ ബോൾ വിളിച്ച് ഞങ്ങൾ അടിയുണ്ടായ കഥകളൊക്കെ ഉണ്ട്.
ആണോ?
എൻ്റെ നാട്ടുകാരനാണ്, പല കാര്യത്തിലും ഭയങ്കര എനർജറ്റിക്കായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
ആ
പക്ഷെ അവൻ ഈ ലെവലിലേക്ക് വന്നാൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ.
എന്തോ സന്തോഷമില്ലെന്നാ പറയാൻ വന്നേ?
ഞാൻ വിചാരിച്ചു ഈ ലെവലിലേക്ക് വന്നൊരു ചിലത് പറയല്ലേ, വളരെ വിഷമമുണ്ട്.
ഇല്ല ഇല്ല, സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
കുഴപ്പമില്ല, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും പുള്ളിയുടെ ആ ഒരു സ്പിരിറ്റ് കേട്ടോ.
ഇനി നമുക്ക് നിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കേൾക്കാനുള്ളത്, ഞാൻ ഇയാളെ കണ്ടിട്ടില്ല, ഈ വ്യക്തിയെ കണ്ടിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ വൈറലായിട്ടുള്ള ആറാട്ടണ്ണൻ, അയാളുടെ സംസാരം എന്ന് പറയുന്നത് നമുക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് അത് തമാശയായിട്ട് തോന്നും.
ആ ആറാട്ടണ്ണോട് ചോദിച്ചു, ആറാട്ടണ്ണ സംസാരിക്കാം.
അദ്ദേഹത്തിൻ്റെ ഡയലോഗ് നോക്കാം. ആറാട്ടണ്ണൻ്റെ അടുത്തോ സിനിമ റിവ്യൂ ചോദിക്കാം.
ആ
പ്രേമലു എങ്ങനെയുണ്ട് ആറാട്ടണ്ണ?
അപ്പോഴാണ് നല്ല സിനിമയാണ്, ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ പുതിയ കണ്ടന്റുള്ള സിനിമയാണ്.
ആ ആ ആ
നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്താനുള്ള സാധ്യതയുള്ള സിനിമയാണ്. നല്ല സിനിമയാണ്.
ഇപ്പം ഇപ്പം താങ്കളെക്കുറിച്ച് ഇപ്പോൾ ഭയങ്കര ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, മീറ്റു ആരോപണങ്ങളും പീഡന ശ്രമങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, സത്യമാണോ?
എന്നെക്കുറിച്ച് മീറ്റ് വരാൻ എന്നെക്കുറിച്ച് ഒരിക്കലും പറയാൻ സാധ്യതയില്ല.
ആ അതെന്താണ് അതെന്താണ് താങ്കളാണല്ലേ താങ്കളാണല്ലേ
കാരണം ഒരു ലേഡീസിനും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. കുറേ ലേഡീസിനെ ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഞാനാണ് പക്ഷെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെയാണോ?
അപ്പോൾ അതുകൊണ്ട് മീറ്റു എങ്ങനെ വരും?
മീറ്റു അല്ല ആണോ?
എന്നെക്കുറിച്ച് പറഞ്ഞാലേ മീറ്റ് വരുള്ളൂ.
പ്രേമലുവിൽ ഏത് ഭാഗം ഇഷ്ടപ്പെട്ടെ
പ്രേമലു ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പ്രപ്പോസ് ചെയ്യുന്ന സീനാണ്.
പ്രപ്പോസ് ചെയ്തത്?
ആ എനിക്ക് എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ട ആ ഒരു ഒരു സംഭവമുണ്ട്, ആദ്യം പ്രപ്പോസ് ചെയ്യുന്ന സംഭവം.
അതൊന്ന് പറയാമോ? ആ
അപ്പം പറയാൻ പറ്റില്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ വാച്ചബിളാണ്, വാച്ച് ചെയ്ത്
അടിപൊളിയാട്ടോ.
അടിപൊളി, സൂപ്പറാ. അതൊക്കെ കിടിലമായിരുന്നു കേട്ടോ. അതാണ്ടാ സിബിചേട്ടൻ കൈ അടിച്ചേട്ടോ.
ടീച്ചറിനെ കൈയടിച്ച് ആ മതി.
പിന്നെ നമ്മൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ജാഫർക്കാടെ ഒരു ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ സജീവ സജീവനല്ലേ സജീവനല്ലേ?
അത് ഇന്റർവ്യൂവിലൂടെ തന്നെയാണ് കണ്ടത്. ഏ സജീവനല്ലേ എന്നുള്ളത് അത് സൂപ്പറായിട്ടാണ് ബേസിൽ ചെയ്യുന്നത്.
ആ ആ ഞാൻ ജാഫർക്കയ്ക്ക് മറ്റേ മന്ദാകിനിയിൽ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ഈ ട്രാക്ക് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ അപ്പോൾ?
ഇല്ല, ഒന്നുമില്ല. അല്ല അങ്ങനെയല്ല, കുറച്ച് പേരൊക്കെ.
ഏ ഇപ്പോൾ ലാലേട്ടനൊക്കെ വരുമോ? അങ്ങനെ വരത്തില്ല.
ലാലേട്ടനറിയില്ല, ചെയ്യാറില്ല.
നോക്കാം, ഹോപ്പ്ഫുള്ളി നമുക്ക് നോക്കാം.
അതെ അതെ.
ഇപ്പം ജാഫർക്കാടെ ഡയലോഗ് ഒന്ന്
ആ ജാഫർക്ക ചോദിച്ചു സജീവനാണോ? ആ ആ ചോദിച്ചു, ഇക്ക ചൂടാവുന്ന കാണിക്കാം.
സജീവനാണോ ചോദിച്ചാൽ മാത്രം മതിയോ? ഓക്കെ, ജാഫർക്ക സജീവനാണോ?
ഇതാണോ പറയണത്?
ഏ
എടാ മോനെ, ഈ നമ്മളെന്താ സജീവൻ?
ആ
ഈ കഴിഞ്ഞ ദിവസം പെങ്കൊച്ചണ്ട് ചോദിച്ചു, ഇക്ക ഇപ്പം സജീവമാണോന്ന്.
ആ
ഞാൻ നൂറ് പടം കഴിഞ്ഞോ എന്നത് ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിക്കണത്.
സജീവ സജീവമാണോന്നാ ചോദിച്ചത്. ആ ആ ചേട്ടനെ കാണാത്തോണ്ട് ചോദിച്ചാണ്, സജീവമാണോന്ന് ചോദിച്ചാണ്.
ആ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ, എടോ എൻ്റെ ഒരു സിനിമ കണ്ടാൽ മതി.
ആ
ഈ ചുരുളി സിനിമയിലെ ആൾക്കാർ, ലിജോ ലിജോയുടെ കയ്യിൽ ചുരുളി, ഞങ്ങളെ തൊഴിലാക്കാരൊക്കെ ചുരുളി എന്ന് പറയാം.
ആ ചുള്ളിയാണോ ചുരുളിയാണോ? ആ ചുള്ളി എന്നാ പറയുന്നത്.
ഞങ്ങൾ ഈ ആ ഒരു സംഭവത്തിൽ വേറൊരു രീതിയുണ്ട്.
ആ
ഈ ജല്ലിക്കെട്ട് സിനിമയിൽ എന്നെ വിളിക്കുക പുള്ളി, ഏതാ ലിജോ.
ഉം ഉം
അപ്പോൾ ആ സമയത്ത് ഒന്ന് രണ്ട് സാധനമൊക്കെ ഞാൻ അകത്ത് പോയി ഇറച്ചി നിന്ന് കുറച്ച് സ്മോൾ വെച്ച് കഴിക്കുന്നു. ആ സംഭവമൊക്കെ ഇല്ലേ, എടാ നീ ഇങ്ങോട്ട് നോക്കടാ.
ഉം ഉം
എന്നിട്ട് നേരെ ചുരുളിയിൽ വിളിച്ചു എന്നെ.
ഉം ചുരുളി എന്തോരു എന്തൊരു പോഴത്തോ ഇക്ക വിളിക്കുന്നത്?
ഞാൻ കുറച്ച് എന്നെ അതേ കൂടുതൽ വിളിച്ച ആൾക്കാരുണ്ടെന്നേ.
എന്തൊരു ചീത്ത വിളി, എന്തൊരു തെറിയാ വിളിക്കുന്നത്?
നീ വിളിക്കാമല്ലോ നീ.
ഏ ഞാനല്ല വിളിക്കുന്നല്ല, ഇങ്ങനെ ലൈവായിട്ട് എത്ര ആൾക്കാരൊക്കെ പോയത് ഇങ്ങനെ.
ആ അപ്പം നമ്മളൊക്കെ വിളിച്ചാലാ പ്രശ്നം, നിങ്ങൾക്ക് കുഴപ്പമില്ല.
ചേട്ടാ അതാ ജാഫർക്ക, ഞാനൊരു കാര്യം പറയട്ടെ. ജാഫർക്ക, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഒരു സമൂഹത്തിലേക്ക് കൊടുക്കുന്ന മെസ്സേജാണ് സിനിമ.
ആ എടാ നീ ആദ്യം മനസ്സിലാക്കാൻ, നീ കാര്യം കയറ്റി വീണ സംഭവം നിർത്തണം.
ആ ആരാ? അതെൻ്റെ ഇഷ്ടമാണ്, ഇതെൻ്റെ ഇഷ്ടമാണ്.
നിന്നേക്കാൾ പ്രായമുള്ള വ്യക്തിയില്ലേ ഞാൻ.
ഞാൻ കാല് വയ്ക്കുന്നത് എൻ്റെ ഇഷ്ടമാണത്.
എന്നത്
കാല് വയ്ക്കുന്നത് എൻ്റെ കാല് എനിക്ക് ഇഷ്ടമുള്ളല്ലോ.
എന്നാ ഞാനും കയറ്റി വയ്ക്കാം.
ഇപ്പം വെച്ചില്ലേ?
ആ.
അടിപൊളി,
ഓക്കെ അല്ലേ?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് അതിനകത്ത് കുറേ അധികം താരങ്ങളെ ചെയ് ചെയ്തതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുണ്ട് കേട്ടോ, അഞ്ച് പേരിൽ നമ്മുടെ നമ്മുടെ ഓൺ നമ്മുടെ മൂവി വേൾഡിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മളെപ്പോഴും നമ്മോട്ട് ടൈപ്പുള്ള ഒരാളാണ് ഷൈൻ ടോം ചാക്കോ ചേട്ടൻ.
ഷൈൻ ചേട്ടൻ, ആ ഷൈൻ ചേട്ടൻ
അതെ അതെ, അദ്ദേഹത്തിൻ്റെ കുറേ അധികം കാര്യങ്ങൾ താങ്കൾ പറയാറുണ്ടായി. അപ്പം മാനറിസം ഉണ്ട്.
ഷൈൻ ചേട്ടൻ പല മാനറീസുകളുണ്ട്. ഷൈൻ ചേട്ടൻ ഉറങ്ങുന്ന ഉറങ്ങുമ്പോൾ വിളിക്കണേ, പുള്ളി ഉറങ്ങുവാണേ.
ഉറങ്ങുവാണ്. ഓക്കെ, അപ്പം ഷൈൻ ചേട്ടൻ, ഷൈൻ ചേട്ടോ
അപ്പോൾ പുള്ളിയുടെ ചുണ്ട് പല്ലിങ്ങനെ പൊങ്ങിയിരിക്കുള്ളൂ.
ഉറങ്ങുമ്പോഴോ?
ഉറങ്ങുമ്പോൾ വായ വായടക്കില്ല ഒരിക്കലും.
കറക്റ്റാണ്, അത് അവർ കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്ത് ചെയ്യുന്നതാ.
ആ അടയ്ക്കാം. അങ്ങനെ ഞാൻ കണ്ടെന്ന് ചോദിച്ചത്.
ആ ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടോ,
ഏ ഷൈൻ ചേട്ടാ ഷൈൻ ചേട്ടാന്ന് വിളിക്കണ ഷൈൻ ചേട്ടനല്ലേ ഞാൻ. പിന്നെ നീ എന്തിനാ ഷൈൻ ചേട്ടാ ഷൈൻ ചേട്ടാ വിളിക്കണത്?
അല്ല നമുക്ക് interview അല്ല ചേട്ടാ, നമുക്ക് interview എടുക്കാൻ interview എടുക്കാൻ സമയം, അതുകൊണ്ടാണ് വിളിച്ചത്.
എൻ്റെ സമയമോ സമയം എങ്ങനെ ചോദിക്കണം. ഞാൻ റെഡിയാണ്.
അല്ല ചേട്ടാ ഉറങ്ങുന്നുണ്ടായിരുന്നു വിളിക്കാഞ്ഞതേ.
ഉറങ്ങുമ്പോഴാണ് വിളിക്കേണ്ടത്.
ആണോ?
ഉറങ്ങണതിന് മുമ്പ് വിളിക്കാൻ പറ്റുമോ? അപ്പൊ ഉറങ്ങുമല്ലോ.
പറ്റത്തില്ല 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 പറ്റത്തില്ല.
പിന്നെ നീ എന്നാ ഈ ചോദ്യങ്ങൾ ചോദിക്കണത്?
ചേട്ടാ കഴിച്ചായിരുന്നോ? ആഹാരം കഴിച്ചായിരുന്നോ?
ഞാൻ കഴിച്ചു, ഞാൻ രാവിലെ കഴിച്ചിട്ടാ വന്നത്.
കഴിച്ചോ? ചേട്ടാ ഇപ്പോഴത്തെ ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇപ്പോഴത്തെ ബിഗ് ബോസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ആ ചോദിക്കാം.
ബിഗ് ബോസ് നമ്മൾ കത്തി നിൽക്കല്ലേ, ലാലേട്ടനൊക്കെ നമ്മളൊക്കെ വേറെ ലെവലിൽ നിൽക്കല്ലേ ബിഗ് ബോസ്.
അതെ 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 അതെ. എങ്ങനെയുണ്ട് ബിഗ് ബോസിൽ വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവില്ല.
ആ എന്താ
കാരണം ബിഗ് ബോസിനകത്ത് ഓടി നടക്കുന്ന സൗകര്യമില്ല.
ഓടിയെടുക്കാൻ പോലെ സ്ഥലമുണ്ട്,
കാരണം എനിക്കടാ, എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനകത്ത് റൗണ്ടിന് മൂന്ന് റൗണ്ട് ചുറ്റണം. കല്ലൂർ സ്റ്റേഡിയത്തിന് അത്ര ചുറ്റണ പോലെ മൂന്ന് റൗണ്ട് ചുറ്റിയാലേ നടക്കുള്ളൂ. അതിനകത്ത് അതിനകത്ത് പുറത്ത് പോലും വിടത്തില്ല.
കുറേ സ്ഥലമുണ്ട് അതിനകത്ത്. ആ അല്ല, കുറേ സ്ഥലമുണ്ട്, കറങ്ങാൻ സ്ഥലങ്ങളുണ്ട് അതിനകത്ത്.
അതിരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കേണ്ടി വരും. കറങ്ങാൻ സമയം എനിക്ക് വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകണം.
ആ ചേട്ടാ, ഈ കഞ്ചാവ് എന്ന് പറയുമ്പോൾ ചേട്ടൻ പെട്ടെന്ന് എന്തിനാ വയലൻ്റ് ആവുന്നത്?
അവിടെ വീട് വീട്ടിൽ പോവോ? മനസ്സിലായില്ല.
കഞ്ചാവെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വയലൻ്റ് ആവുന്നത് എന്തിനാ?
എടാ കഞ്ചാവിന് കഞ്ചാവെന്ന് പറഞ്ഞാൽ വയലന്റ് ആവൂല, കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ വയലന്റ് ആവും. അങ്ങനെയല്ലേ നമ്മള് എന്ന് പറഞ്ഞാൽ.
അടിക്കാറുണ്ടോ?
നീ അടിച്ചിട്ടുണ്ടോ കഞ്ചാവ്?
ഞാൻ അടിക്കാറില്ല.
ഞാൻ അടിക്കാറില്ല.
ചേട്ടാ എന്തുകൊണ്ടാണ് ചേട്ടാ ചേട്ടന് ഫോൺ ഇത്ര അലർജി എന്താ?
കഞ്ചാവ് അടിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ ചില ആൾക്കാരൊക്കെ പറയണ്ട്.
ഫോൺ ഇത്ര അലർജി എന്താ?
ഫോൺ അലർജി എന്ന് പറഞ്ഞാൽ ഫോൺ ഫോൺ അലർജി എന്ന് പറഞ്ഞാൽ ഫോൺ ചെവി വയ്ക്കുമ്പോൾ ചിലവന്മാർ മിണ്ടൂല.
എടുത്തെറിയാറുണ്ടല്ലോ ചേട്ടൻ. ആഹാ ആ ആ ഒന്ന് ഫോണുണ്ടോ കയ്യിൽ?
ഞാൻ വിളിക്കും, അവന്മാർ ചോദിക്കൂല. അതുകൊണ്ട് അലർജി. എൻ്റെ ഫോൺ ഫോണുണ്ടെങ്കിൽ ഞാൻ വലിച്ചെറിയും.
ഒന്നെടുത്ത് എറിഞ്ഞ് കാണിക്കൂ ചേട്ടാ.
എടാ ഫോൺ ക്യാമറ അഖിലെ ഫോണാ, അഖിലിൻ്റെ ഫോണുണ്ട്, അവന് ഐഫോണല്ലേ.
അല്ല, അഖിലെ ഫോൺ കൊടുത്ത്
എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഫോൺ വേണോ?
എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നല്ലപോലെ ക്യാച്ച് എടുക്കുന്ന ആളായിട്ട് കുഴപ്പമില്ല.
ആ അവൻ ആദ്യം പറഞ്ഞല്ലോ ഫോൺ തരില്ലാന്ന് പറഞ്ഞു.
ഇതിങ്ങനെയാണോ എറിയുന്നത്?
എൻ്റെ ഫോൺ തെറിയാൻ പറഞ്ഞ ഈ പയ്യൻ ഈ പയ്യൻ അഖില്
ആരാ അഖിലോ? ഷൈൻ ചേട്ടാ, ബിഗ് ബോസിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ ഓടി നടക്കണമെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഇപ്പോൾ അഖിൽമാരാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അഖിൽമാരാറ് പറഞ്ഞ കാര്യങ്ങൾ കത്തി നിൽക്കുകയാണെങ്കിൽ നീ കളിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഓഫാക്ക്.
ചേട്ടനോട് എന്ത് ചോദിച്ചാലും ഇങ്ങനെ തർക്കുത്തരം പറഞ്ഞു ഞാൻ എന്ത് ചെയ്യും ചേട്ടാ?
തർക്കുത്തരം പറഞ്ഞാൽ നീ അങ്ങനത്തെ ചോദ്യങ്ങളാ ചോദിക്കണത്.
കറക്റ്റ് മറുപടി പറയാ ചേട്ടാ.
പിന്നെ നീ എന്നാ ചോദിക്കണത്? ഇങ്ങനെയാണോ ചോദിക്കണത്?
ചേട്ടൻ ബിഗ് ബോസിൽ വരണം.
ഞാൻ ബിഗ് ബോസ് വന്നിട്ട് നീ അങ്ങനെ പറയണ ബിഗ് ബോസ് വരേണ്ട ആവശ്യമില്ല.
ചേട്ടൻ വന്നാൽ അടിപൊളിയായിരിക്കും. ചേട്ടൻ വരണം.
ചേട്ടൻ വന്നാൽ അടിപൊളിയാവും എന്നൊക്കെ പലരും പറയാറുണ്ടേ.
ആ ചേട്ടനിപ്പോൾ സിനിമകൾ കുറവല്ലേ ചേട്ടാ? അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് പോയിക്കൂടെ?
സിനിമകൾ കുറവാണെന്ന് നീ എന്റെ സിനിമ കാണാറുണ്ടോ?
ഞാൻ ഒത്തിരി പടങ്ങൾ കണ്ടിട്ടുണ്ട്, കുറേ പടങ്ങൾ കണ്ടിട്ടുണ്ട്.
നീ എൻ്റെ സിനിമ കാണാറുണ്ടോ? എന്നിട്ടാണോ നിങ്ങൾ ചോദിക്കണത്?
ആ ആ അടിപൊളി ചേട്ടാ.
ആണോ? നീ ആദ്യം സിനിമ കാണണം.
ഇതേ നമ്മുടെ ഷൈൻ ചേട്ടനെയും ഇവനെയും കൂടെ ഒരു വേദിയിൽ കൊണ്ടിരുത്തിയിട്ട് നമുക്ക് ഇവരെ കൊണ്ട് സംസാരിപ്പിക്കണം. എങ്ങനെ ഉണ്ടാവുന്നറിയാം.
അതെ, ഷൈൻ ചേട്ടൻ ഭയങ്കര പുള്ളി ഡബ് ചെയ്യുന്ന ഡബ് ചെയ്യുന്നതും അതുപോലെ കേട്ടോ.
അടിപൊളിയാടാ കേട്ടോ, സൂപ്പർ. കുറച്ച് സമയം ആണല്ലേ ഇങ്ങനെ തന്നെ ആ
പുള്ളി സ്റ്റുഡിയോ ഡബ് ചെയ്യുന്നതെന്ന് അറിയോ? ഇപ്പൊ ഒരാള് കല്ലെടുത്തെറിയുവാണെങ്കിലേ എരിടാ കല്ലെന്ന് ചോദിക്കുവാണെങ്കിൽ
എറിയടാ കല്ലേ.
അങ്ങനെ ആക്ഷനോടെ ചെയ്യുന്നല്ലേ.
ആ ഭയങ്കര
പക്ഷെ കുറച്ച് സമയം ഷൈൻ ചേട്ടൻ എൻ്റെ അടുത്തിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തോട്ടെ ഇങ്ങനെ വന്നപ്പോഴത്തേന്.
തോന്നിയല്ലേ?
ഇനി ബേസിലിനടുത്ത് കുറച്ച് ചോദ്യങ്ങൾ അങ്ങോട്ടേക്ക്. കാര്യം നമ്മളിപ്പോൾ കുറേ ആർട്ടിസ്റ്റുകളെ കേട്ടു, ഇനി ഒന്ന് രണ്ട് പേരോടുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് കൊണ്ടുവരാം. ഇപ്പം ബേസിലെ വീട്ടിലൊക്കെ എല്ലാവരും പറയുന്നുണ്ടോ കല്യാണം കഴിക്കാൻ പെട്ടെന്ന്?
ഇല്ലില്ല, വീട്ടുകാർ പറയുന്നില്ല, ഞാൻ പറയണ്ട്.
അതെന്താ?
ഇല്ല ഇല്ല, ഓരോ കല്യാണം എല്ലാം ഓക്കെ, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
അതൊക്കെ എനിക്കറിയടാ. ഇപ്പഴേ വിളിക്കാറുണ്ടോ ആള്?
ഇല്ല, ചിന്തിക്കുന്നില്ല.
ആള് വിളിക്കാറുണ്ടോ?
നിങ്ങൾ ആ സമയത്തെ അന്ന് ആ interview സമയത്ത് ഇടയ്ക്ക് പോരാന്ന് പറഞ്ഞ് പോയാ അറിയാം.
ഏ ഏ അല്ല, ബേസിലിനൊരു മൂന്നാല് വർഷമായിട്ടൊരു ഒരു പ്രണയമുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ പ്രണയം പൂത്തുലഞ്ഞ്
എവിടെ എന്റെ പൊന്നളിയാ, ചുമ്മാ ചതിക്കല്ലേ, ചുമ്മാ പറഞ്ഞാണേ. പ്രണയം എന്ന് പറഞ്ഞ സാധനം ഇല്ല. പത്താം ക്ലാസ് പ്ലസ് ടു വെച്ച് പരിപാടി നിർത്തിയതാ.
നിർത്തിയാണോ?
പ്ലസ് ടു വെച്ച് ഉണ്ടായിരുന്നു, പക്ഷെ നിർത്തി.
ആ നീ തൊഴണ്ട കാര്യമില്ല.
ക്ലോസ് ക്ലോസ്.
പ്രണയം എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള കാര്യമാണോ?
ആ സസ്പെൻഷൻ കിട്ടിയായിരുന്നു ഒരു ദിവസം. പ്ലസ് പ്ലസ് ടു വെച്ച് സസ്പെൻഷൻ കിട്ടിയായിരുന്നു എനിക്ക്.
പ്രണയം തെറ്റാണോ? അതെന്തിനാ?
ആ സ്കൂളിലൊരു ചെറിയൊരു റിലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ല, പെണ്ണുങ്ങൾക്ക് ലവ് ലെറ്റർ കൊടുത്താൽ സസ്പെൻഡ് ചെയ്യത്തില്ല.
അല്ല, അങ്ങനെയല്ല വിഷയം.
ആ
ഇത് സസ്പെൻഡ് ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു മൂന്നാലഞ്ച് പേർക്ക് ഇങ്ങോട്ട് നമുക്ക് ചുമ്മാ ക്രഷ് വന്നല്ലോ.
ആ എത്ര പേർ തോന്നി?
ഒരാൾക്ക് അല്ല, ഒരാൾക്ക് ഞാൻ എനിക്കൊരാളോട് വേറെ ആൾക്ക് ഒരാളോട് അങ്ങനെ.
ആ ഓ അങ്ങനെ അങ്ങനെ ആ ഉം ഉം
ഞാൻ പ്ലസ് ടു പഠിക്കുന്നു, പ്ലസ് വൺ പഠിക്കുന്നു. അപ്പോൾ ഈ പ്ലസ് വൺ പഠിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്ത് ചെയ്തു, ഈ എൻ എസ് എസ് ക്യാമ്പ് ഉണ്ടല്ലോ, ആ സമയത്ത് വേറെ ആളൊന്നും ഇഷ്ടമെന്ന് പറഞ്ഞു.
ഉം
പിന്നെ ഇവരുമായിട്ട് ഭയങ്കര അടി ഇടി ബഹളം. ലാസ്റ്റ് എന്നെ മാത്രം സസ്പെൻഡ് ചെയ്തു.
അതെന്തിനാ?
എനിക്ക് അത് അതാ ഇപ്പോഴത്തെ അത് ദൃശ്യത്തിലെ മോല പറഞ്ഞല്ലോ, ആ പുള്ളിക്കാരിക്ക് ആ പ്രിൻസിപ്പളിന് മാത്രം അറിയുള്ളൂ എന്ത് എന്തിനാ.
അറിയത്തില്ല എന്തിനാ സസ്പെൻഡ് ചെയ്തത്? നിന്നെ സസ്പെൻഡ് ചെയ്തത് എന്താണ്?
ഞാനിതേ ചോദ്യം ചോദിച്ചു കേട്ടോ, എന്തിനാ സസ്പെൻഡ് ചെയ്തത്? ആ എന്നോട് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു.
ഈ പണ്ട് നമ്മൾ ഇടിയുണ്ടാക്കുന്ന സമയത്തെ നമ്മൾ കൂട്ടുകാരമ്മ അടി ഉണ്ടാകുമ്പം അടി ഉണ്ടാവട്ടെ എന്ന് പറയും, ഇങ്ങനെ ഇങ്ങനെ ആക്കും.
ആ അതെ പക്ഷെ അറിയില്ലത്.
അ- അല്ല, എന്നിട്ട് നമ്മളെന്ന് ഇടിക്കും, ഇടി ഉണ്ടാക്കി ഇടിക്കും. എന്നിട്ട് ലാസ്റ്റ് ചോദിക്കും എന്തിനാണ് ഇടിച്ചതെന്ന് ചോദിക്കും.
ആ
അപ്പൊ പറയും ഒന്നുമില്ല, എൻ്റെ പേന എടുത്തന്നെ ഇടിച്ചതെന്ന് പറയും. ആ ചെറിയൊരു സാധനം എടുത്തെന്ന് പറയും.
ചെറിയൊരു സാധനത്തിന്.
അതുപോലെ ഏ
അത് ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്. തൊട്ടപ്പുറത്തൊരു തേങ്ങ ചാടി കഴിഞ്ഞാൽ അപ്പുറം അവൻ്റെ തല തലക്കടിച്ച് ആ തേങ്ങയോട് തന്നെ തല തലക്കടിച്ച് കൊല്ലും എന്ന് പറയുന്നതാണ്.
അതെ അതെ. അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കട്ടെ, നമ്മ- ഈ ഇപ്പോഴത്തെ ബിഗ് ബോസ് ബേസിൽ നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ അഖിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കലാകാരാണ്. അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പം പൊതുവേ ഇപ്പം അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുക. ബേസിലിന് എന്താ പറയാനുള്ളത്?
അല്ല, ഇത് ഞാൻ പറഞ്ഞതൊരു ഒരു പീരീഡ് കഴിയുമ്പോൾ ഇതങ്ങ് ഒതുങ്ങും.
ഉം.
ഇതൊക്കെ ചുമ്മാ ആ സമയത്ത് ട്രെൻഡിങ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കുറേ പേര് പ്രതികരിക്കും.
പക്ഷേ ഇത് അതിൽ ഒരു കൂട്ടം പെൺകുട്ടികളെ കുറിച്ചല്ലേ പറഞ്ഞിരിക്കുന്നത്? അപ്പം അന്നേരം
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ബ്രോ, ഇപ്പം ഏത് എന്നെ സമയത്തോളം ഞാൻ പറയണം, ഞാൻ ഒന്നാമത് ആ ഷോ കാണാറില്ലല്ലോ.
ഉം.
പിന്നെ ഏത് മേഖലയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള, ഇപ്പോൾ പുള്ളി അതിനകത്ത് സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞു. ഏഹ് അപ്പോൾ എല്ലാ മേഖലയിലും ഉണ്ട്.
ഉം.
പുള്ളി പറഞ്ഞ അഭിപ്രായത്തെ യോജിക്കുന്നു, പക്ഷേ അഭിപ്രായത്തിൽ തന്നെ പുള്ളി നിൽക്കണം കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ മാറരുത്.
ഉം.
ഏഹ് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയും.
തെളിവ് വേണ്ടേ?
ഏതാ ഞാൻ ഞാൻ ഇത് വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നു, അങ്ങനെയൊക്കെ വരും.
അല്ല, തെളിവ് വേണ്ടേ? ആ
അങ്ങനെയല്ല, പുള്ളി നിൽക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ പുള്ളിയുടെ നല്ല മനസ്സ്, പുള്ളിയാണ് പ്രതികരിക്കാനുള്ളൂ, വേറെ ആരും പ്രതികരിച്ചോ?
ആ ഫിസിലെ നമുക്കൊരാൾക്കൊരു പ്രാങ്ക് കോൾ കൊടുക്കാം.
ആ
അപ്പോൾ എനിക്ക് റെയിൽവേയിൽ കൂടുതൽ ടിക്കറ്റൊക്കെ എടുത്തുതരാം. കാര്യം ഇവിടെയൊക്കെ വരാൻ നേരം റിസർവേഷൻ ചെയ്തിരുന്ന സാറുണ്ട്, ശ്യാം.
കള്ളവണ്ടി ടിക്കറ്റ്
പുള്ളി പുള്ളിയുടെ യൂട്യൂബറൊക്കെയാണ്. അപ്പോൾ റെയിൽവേ പോലീസാണ്. അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കാം.
പോലീസാണോ?
പിടിച്ചോണ്ട് പോകത്തില്ല.
റെയിൽവേ പോലീസാ, കുഴപ്പമില്ല. കള്ളവണ്ടി കയറി പോയില്ല.
ഹലോ സാറെന്ന് ഡ്യൂട്ടിയിലാണോ?
അല്ല അല്ല, ഡ്യൂട്ടിയിലല്ല.
ആ, അനീഷാണ് സാറേ. പിന്നെ ഞാൻ വിളിച്ച എൻ്റെ നമ്പർ ഫോൺ ഓഫാണ്. പിന്നെ ആ, സാറിൻ്റെ നമ്പർ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്, ഇവിടെ എഴുതി വെച്ചിരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിലാണ്, ഞാൻ പറഞ്ഞില്ലേ ചെ- ഇവിടെ വന്നെന്ന്. അപ്പം ആ, നമ്മുടെ സ്റ്റുഡിയോയിലാണ്, ആ, നമ്മുടെ മൂവി വേൾഡ് മീഡിയയുടെ. അപ്പോൾ അവിടെ ഞാൻ ഷൈൻ ടോം ചാക്കോ ചേട്ടൻ്റെ interview ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ ആ, വിളിക്കുന്നൊരു ഫോൺ സെഗ്മെൻ്റ് ഉണ്ട് കോൾ ചെയ്യുന്നതിൻ്റെ.
ഷൈൻ ചേട്ടാ,
അപ്പോൾ എനിക്ക് ഏ, എനിക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് സാറാണ്.
ഷൈൻ ചേട്ടാ കോള് വന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് പുള്ളിക്ക്, പുള്ളി യൂട്യൂബറാണ്.
ഓ എന്ത്
അപ്പോൾ ഇതിലൂടെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കൂടെ ഒരു പുള്ളിയും കിട്ടുന്ന കിട്ടട്ടെ, ഫോൺ റെക്കോർഡ് ചെയ്തോളൂ, ഷൈൻ ചേട്ടനെ കൊടുക്കാം, എന്തെങ്കിലും ചോദിക്കണ്ടോ ചോദിച്ചു. ഷൈൻ ടോം ചാക്കോ അറിയില്ലേ?
തീർച്ചയായിട്ടും അറിയാം.
ഞാൻ ഒന്ന് കൊടു എക്സൈറ്റഡ് ആവണ്ട, ഞാൻ ഒന്ന് കൊടുക്കട്ടെ,
ആ ആ പോന്നത് തരണ
പിന്നെ തീർച്ചയായിട്ടും.
സ- സംസാരിക്കും. ശ്യാം എന്നാണ് പുള്ളിയുടെ, റെയിൽവേ പോലീസാണ്.
ശ്യാം അല്ലേ? ഹലോ ശ്യാം, എന്തൊക്കെയുണ്ട്, സുഖമാണോ?
ആ ശ്യാം, നമസ്കാരം. സുഖമാണ് സുഖമാണ്.
അത് ചിരിക്കണ ഇങ്ങനെ ചിരിക്കില്ലേ ശ്യാമേ?
ഈ സ്ലാങ് മുഖ്യമന്ത്രിയുടെ അറിയാലോ.
ഞാനിവിടെ ഇവിടെ interview വന്നപ്പോ ഇങ്ങനെ പറഞ്ഞു പോലീസിലാണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിളിച്ചതാ.
പോലീസിലാണെങ്കിലും സിനിമയിൽ എത്തണമെന്നായിരുന്നു ആഗ്രഹം.
സിനിമ സിനിമ അഭിനയിക്കോ?
പോലീസിൽ ആഗ്രഹമുണ്ട്.
ഏ ശ്യാം എന്ന് പറയുമ്പോ ശ്യാമമേഘമേ നീ ഋതുകുല സ്നേഹദൂതുമായി വാ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ.
യൂട്യൂബർ യൂട്യൂബർ
അതെ, അന്ന് കലോത്സവത്തിന് വന്നപ്പോ ജസ്റ്റ് മിസ്സായിപ്പോയി, കൊല്ലത്ത് വന്നപ്പോഴത്തേക്ക് കാണാൻ.
കൊല്ലത്ത് വന്നപ്പോഴല്ലേ ഞാനവിടെ എനിക്ക് പെട്ടെന്ന് പോകേണ്ട ആവശ്യം വന്നായിരുന്നു. കുറെ പേരൊക്കെ വിളിക്കുന്നുണ്ട് കലോത്സവം വന്ന കുറെ പേര് നമ്പർ മേടിച്ചിട്ട് വിളിക്കുന്നുണ്ട് ലേഡീസൊക്കെ.
ആ ഹാ ഹാ ഹാ.
ഉം ശ്യാമ ഇപ്പൊ യൂട്യൂബറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബറാണോ?
ആ യൂട്യൂബറാണ് ആള്.
യൂട്യൂബറാണ്.
പകുതി യൂട്യൂബറും പകുതി പോലീസ്.
പകുതി യൂട്യൂബറും പകുതി പോലീസ്. അത് അരയ്ക്ക് താഴേക്ക് യൂട്യൂബറും മേളിലേക്ക് പോലീസും അല്ലേ?
അല്ല, ഇത് സൈഡ് വൈസ് ആണ്.
സൈഡ് ബേസ് ആണോ? സൈഡ് ബേസ് അങ്ങനെ ചെയ്യരുത്. മൾട്ടിപ്പിൾ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്നത്തെ കാലത്ത് വിജയമുള്ളൂ ശ്യാമേ.
അതെ അതെ,
ഉം, ശ്യാം ഇങ്ങനെ ചിരിക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം തീർച്ചയായിട്ടും.
കാരണം ഞാനിങ്ങനെ ചിരിക്കാറ്, ഞാൻ എപ്പോഴും ചിരിക്കണോണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവണത് ശ്യാമേ.
അതാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ വിളിച്ചത്.
എന്തെങ്കിലും ചോദിക്കാൻ പറ
നീ അപ്പൊ ശ്യാമിന് എന്തൊക്കെയോ ചോദിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശ്യാമ ചോദിക്കട്ടല്ലേ?
ശ്യാം സാറേ, എന്തെങ്കിലും ചോദിക്കാം.
അല്ല ഞാൻ സോറി, പോലീസുകാരനെ വിചാരിച്ച് ശ്യാം എന്ന് പറഞ്ഞാൽ തെറ്റിരിക്കില്ല കേട്ടോ. സാറേന്നാണ് മനസ്സിൽ, ചുമ്മാ പറഞ്ഞെന്നുള്ളൂ.
അത് വേറൊന്നും വിളിക്കണ്ട, എന്റെ പേര് വിളിച്ചാ മതി, ശ്യാം.
ശരി, ഓക്കെ ശ്യാമ. ശ്യാമും നീ ചോദിച്ച ചോദ്യം എന്നെ കുറിച്ച്, എന്റെ സിനിമകൾ കണ്ടിട്ടുണ്ടോ ശ്യാമ?
പിന്നെ തീർച്ചയായിട്ടും
എന്റെ ഏത് സിനിമ കണ്ടിട്ടുള്ളേ?
കഷ്ടം.
ഇപ്പൊ ട്രെൻഡിങ് അല്ലേ
ഏത് സിനിമ കണ്ടിട്ടുള്ളേ?
എല്ലാ കുമ്പളങ്ങി നൈറ്റ്സ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട.
കുമ്പളങ്ങി നൈറ്റ്സാ? ഞാനാ കുമ്പളങ്ങി നൈറ്റ്സിൽ? അത് ഫഹദ് ഫാസില്, ഇത് ഷൈൻ ടോം ചാക്ക.
അയ്യോ
സത്യം പറ നീ, ഞാൻ എല്ലാരും ചോദിക്കുന്നുണ്ട് ഞാൻ എന്തെങ്കിലും അടിച്ചിട്ടാണോ ഇരിക്കണമെന്ന് ചോദിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കാം, പോലീസ് സാറെന്തെങ്കിലും അടിച്ചിട്ടാണോ ഇരിക്കണത്?
ഇല്ല ഇല്ല, എനിക്ക് പെട്ടെന്ന് എക്സൈറ്റ്മെന്റും ഉണ്ട്.
എക്സൈറ്റ്മെന്റ് കൊണ്ട് പേര് മാറിപ്പോയില്ലേ? നാളെ ചെല്ലുമ്പോഴേ ഒപ്പിടാൻ നേരത്തെ ശ്യാമെന്ന് മാറിയിട്ട് മാറ്റി പറയരുത് കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഒരു പാട്ട് പാടാവോ ശ്യാമേ? ഏതായാലും ഏതായാലും ചമ്മി. ഉം
ആക്ഷൻ മാത്രമേ പറ്റൂ, അതുകൊണ്ട് എന്തായാലും ഫോണിൽ കൂടെ പറ്റൂലല്ലോ.
ഡ്യൂട്ടിയിലാണോ ഡ്യൂട്ടി ഡ്യൂട്ടിയിലാണോ ചോദിച്ചു.
ശരി, നമുക്ക് ഡ്യൂട്ടി ഡ്യൂട്ടിയിലാണോ അപ്പൊ? ഞാൻ തമാശ പറഞ്ഞ കേട്ടോ, എല്ലാ കാര്യം തമാശയാണ്. നമ്മൾ ശ്യാമ നമുക്ക് സുഹൃത്താണ്. അപ്പൊ എന്നെ എന്തിനും വിളിച്ചോട്ടെ, ഞാൻ കൊടുക്കാം.
പാവാടാ
ഉം.
ഓക്കെ ഓക്കെ,
സാറേ, കട്ട് ചെയ്യല്ലേ സാർ, തെറി വിളിക്കല്ലേ. ഇനി എനിക്ക് എന്നെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചല്ലേ. ഇതൊരു പ്രാങ്ക് കോളാണ്. ബേസിൽ കോമഡി ഉത്സവത്തിലെ ബേസിൽ ബെന്നിയാണ്. സാറിനെ ഒന്ന് പറ്റിച്ചതാണ്. എങ്ങനെയുണ്ട് സാറേ കേട്ടിട്ട്?
ഹലോ ശ്യാം,
എന്തായാലും പേര് പറയാതെ കാര്യമായി.
ഇനി അറിയപ്പെടാൻ പോകുന്നു എയർ ശ്യാം എന്ന് അറിയപ്പെടുന്നു.
ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ദാണ്ട ഞാൻ ബേസിലെ കൊടുക്കാം.
ആ സാറേ,
ഓ ഹലോ,
സാറേ ഗുഡ് ആഫ്റ്റർനൂൺ. ഭയങ്കര സന്തോഷം. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞപ്പോ എനിക്കും ചെറിയൊരു സങ്കടം വന്നു. പിന്നെ എന്തിനും ഒരു കുമ്പള ഗ്രേഡ്സ് പറഞ്ഞ് മോശമായി പോയി കേട്ടോ.
കുമ്പളങ്ങ.
അതെന്തായാലും മോശമായി.
ഇഷ്ടമുണ്ട് പ്രാങ്ക് ആയതുകൊണ്ട്
അല്ല കുഴപ്പമില്ല ബ്രോ, അതിപ്പോ നമ്മൾ ആരായാലും അങ്ങനെയാണ്.
എനിക്ക് പെട്ടെന്ന് സിനിമ പേര് കിട്ടിയില്ല.
അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഫേവറേറ്റ് ആയിട്ട് ഒരാളെ വിളിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ അതെ, എനിക്കിപ്പോ ബ്രോ, എനിക്കും ഒരു എന്താ പറയാ, ബ്രോ അത്രയും എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ച് ഭയങ്കര ഹാപ്പി. ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലൂസിഫർ ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നടന്റെ പേരൊന്നും ഞാൻ പറയില്ല. ആദ്യമായിട്ട്. പിന്നെ പുള്ളി ചിന്തിച്ചു ലൂസിഫർ ഞാൻ അഭിനയിച്ചിട്ടുണ്ടോ? ഏഹ് കുഴപ്പമില്ല ബ്രോ, അപ്പൊ എല്ലാം അടിപൊളിയാവട്ടെ. All the best, thank you. Okay. ആ
ഓക്കെ ഓക്കെ സാറേ, നമുക്ക് നേരിട്ട് ഇടിക്കേണ്ട ഇടിയൊക്കെ എനിക്ക് നേരിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ തന്നാൽ മതി കേട്ടോ. Okay, thank you thank you sir, thank you so much.
അത് കൊള്ളായിരുന്നല്ലേ, പാവം നിഷ്കളങ്കനായ മനുഷ്യൻ. പുള്ളി റെയിൽവേയില് പുള്ളി
അടിപൊളിയായിട്ട് പുള്ളി നിഷ്കളങ്കനാണ്. പുള്ളി ഭയങ്കര ഒരു യൂട്യൂബർ ആയി.
ഇപ്പൊ നിഷ്കള വൈകുന്നേരം അറിയാം.
ഞാൻ അവിടെയാണ് ചെന്ന് ഇറങ്ങേണ്ടത്, ആ സ്റ്റേഷനിലാണ് ചെന്ന് ഇറങ്ങേണ്ടത്.
അത് തന്നെ.
പുള്ളി വർക്കല സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ്.
വർക്കല, തിരുവനന്തപുരം.
അത് ട്രിവാൻഡ്രത്ത്, ട്രിവാൻഡ്രം ജില്ല വർക്കല. വർക്കല മാത്രമല്ല പല ജില്ലകളായിട്ട് പുള്ളി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ബേസിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, thank you bro.
ബേസിൽ, നമ്മുടെ പ്രേക്ഷകരോട് ഇനി എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടെങ്കിൽ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആ പ്രേക്ഷകരോട് എല്ലാവരും ഹാപ്പി, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അതേ ഉള്ളൂ. ഞാൻ എനിക്ക് നാട്ടിൽ ചെല്ലും, നാട്ടിൽ ചെല്ലുമ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര നമുക്കൊരു
ഇതിനകത്തൊരു കാര്യമുണ്ട്. ആ, നമ്മളെ മൂവി വേൾഡ് മീഡിയയുടെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, നമ്മളെ എല്ലാ കലാകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് interview എടുക്കുന്ന ഒരു ചാനൽ തന്നെയാണ് ഇത്. നമുക്ക് അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെ ഇരുകൈ നീട്ടി നമ്മുടെ ഈ ഒരു ചാനൽ സ്വീകരിച്ചിരിക്കുന്നത്.
അതെ അതെ
ബേസിലിനെ പോലുള്ള ആ, ഇനിയുള്ള ആർട്ടിസ്റ്റുകളെ നമ്മൾ interview എടുക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ അതെ അതെ
അവരും മുന്നോട്ട് വരട്ടെ. തീർച്ചയായിട്ടും എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. നമ്മുടെ എല്ലാവിധ സൈഡിൽ നിന്നുള്ള ശിവചാൻ്റെ ആയാലും ആ, അഖിലിൻ്റെ ആയാലും ഒക്കെ സൈഡിൽ നിന്നൊക്കെയുള്ള എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ആ, താങ്കളുടേതാവട്ടെ, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സിനിമ എഴുതി നമ്മുടെ ഈ ഫ്ലോറിൽ തന്നെ ഞാൻ interview എടുക്കട്ടെ, അഖിലും ശിവചേട്ടൻ തന്നെ ഇവിടെ ക്യാമറാമാനായിട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു.
ആ അത് ഭയങ്കര ഹാപ്പി.
ഒരാളെ കൂടെ എടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ?
ആ അതെ.
അതായത് നമ്മുടെ ഏത് ചാനലിൽ നിന്നാണോ ഇത്രയും വൈറലായത് ആ ചാനലിൻ്റെ എം ഡി തന്നെ ആയിക്കോട്ടെ.
ആ ശ്രീകണ്ഠ സാറ്, ശ്രീകണ്ഠ സാറ് ഭയങ്കര പോസിറ്റീവ് മനുഷ്യനാട്ടോ.
അതെ,
എനിക്ക് ആ ഇനി ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയത് പുള്ളിയുടെ ആ ഒരു ത്രില്ല് എനർജിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പുള്ളി ഫ്ലോറിൽ വന്നു, പുള്ളി ഞാനോട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കോമഡി ദിവസത്തിൽ. പുള്ളിയുടെ ഏത് സാധനം, പുള്ളി ഏത് സ്റ്റൈൽ വേണമെങ്കിലും ഞാൻ പുള്ളി പറയാം. മോർണിംഗ് ഷോയിൽ വേണോ ഈവനിങ് ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പുള്ളി ലൈവായിട്ട് സംസാരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
മോർണിംഗ് ഷോ തന്നെ, ലൈവ് മോർണിംഗ് ഷോയിൽ പോകുന്ന ചായ കുടിച്ചോണ്ട് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ.
ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
അതെ.
അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും മോർണിംഗ് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് ഞാൻ രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്തു വന്ന അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് സാർ ഇത്ര എനർജി കീപ്പ് ചെയ്യുന്നത്? അപ്പം ഞാൻ രാവിലെ അങ്ങനെ വലിയ പവറൊന്നും എടുക്കാറില്ല, കാരണം ചെറിയ നമുക്ക് തൊണ്ട കീറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് കമന്റ്സ് വായിക്കാം. ആ തിരുവനന്തപുരത്ത് നിന്ന് സിബി പറഞ്ഞിരിക്കുകയാണ്, താങ്കളുടെ ജീൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എനിക്ക് തരാമോ? എൻ്റെ സിബി ആകെ എനിക്ക് ഒരു ജീൻസേ ഉള്ളൂ, കഴിഞ്ഞ തവണ ആ ജീൻസ് ഇട്ടുകൊണ്ടാണ് എല്ലാ ദിവസവും വരുന്നത്. അതുകൊണ്ട് സിബി അത് ചോദിക്കില്ലേ, കാരണം ഇനി ചോദിച്ചു കഴിഞ്ഞാൽ ജീൻസ് ഇടാണ്ട് നിൽക്കേണ്ട അവസ്ഥ വരും. ആ
അല്ല, സാറിനെ കുറിച്ച് ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഞാനിന്ന് ട്രെയിനിൽ വന്നപ്പോൾ അവിടുത്തെ അതിനകത്ത് ടി ടി ആർ പറഞ്ഞത്, സാർ സ്ലീപ്പറിലാണ് പോകുന്നത്, സെക്കൻഡ് ക്ലാസ്സിലാണ് പോകുന്നത്, എ സിക്ക് പോകാറില്ല, അങ്ങനൊന്നുമില്ല, സാറ് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് യാത്ര ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ അങ്ങനെ യാത്ര ചെയ്യാം, എ സി പോകാറില്ല.
എന്തുകൊണ്ടാണ് സാർ അത്?
അതുകൊണ്ടല്ല, എ സി പോയി കഴിഞ്ഞാൽ ഒരുപാട് തണുപ്പാണ്. ആ തണുത്ത് വരച്ച് വരുമ്പോൾ വീണ്ടും ചൂടിലേക്കാണ് വരുന്നത്.
അതെ,
ചൂടും തണുപ്പും മിങ്കിളായി കഴിഞ്ഞാൽ പനി പിടിക്കും. അപ്പോൾ നാളത്തെ മോർണിംഗ് ഷോ ആരെ അവതരിപ്പിക്കും?
പരിഗണിക്കും.
താൻ അവതരിപ്പിക്കും. അപ്പോൾ അതാണ് വിഷയം.
അടിപൊളിയടാ, സൂപ്പർ, അടിപൊളി.
ഇനി ഈവനിങ് ഷോയുടെ ഒരു സാധനമുണ്ട്, അല്ല മൈജി ഫ്ലവേഴ്സ് ഒരു കോടിയുടെ ഒരു സാധനമുണ്ട്.
ഒന്നുകൂടെ ഉണ്ട്, ഓക്കെ, അതുകൂടെ നോക്കാം, ഒന്ന് നോക്കാം.
പുള്ളിയുടെ ഒരു പവർ എന്ന് പറഞ്ഞാൽ അതാണ് പവർ, മറ്റേ ലെവൽ ടു ലെവൽ ത്രീ.
അതെ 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 അതെ,
അപ്പം മൈജി ഫ്ലവേഴ്സ് ഒരു കോടി പുള്ളി താങ്കൾ ചേട്ടൻ വന്നിരിക്കുകയാണ്, അനീഷ് ഖാൻ വന്നിരിക്കുകയാണ്.
ആ അതെ, കണ്ടസ്റ്റൻ്റായിട്ട് വന്നിരിക്കുകയാണ്.
അപ്പം ഞാൻ ചോദിക്കട്ടോ.
എല്ലാ പ്രേക്ഷകർക്കും മൈജി ഫ്ലവേഴ്സ് ഒരു കോടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് മൈജി ഫ്ലവേഴ്സ് ഒരു കോടി എൻ്റെ ഒപ്പമുള്ളത് അനീഷ് ഖാനാണ്. റിയാസ് ഖാൻ, സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ. അപ്പൊ അതിലാണ് അനീഷ് ഖാൻ.
ആരുമല്ല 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 ആരുമല്ല.
അനീഷ് ഖാനെ ഈയിടയ്ക്ക് അനീഷ് ഖാൻ കുറച്ച് വൈറലായല്ലോ.
ആ ഏ
ആ എനിക്ക് തോന്നുന്നു താങ്കളുടെ ഇപ്പോൾ ഈ interview ഒക്കെ വരെ കത്തിയിരിക്കുന്നുണ്ട്.
എൻ്റെ കുറച്ച് interview കത്തിക്കുന്നത് ഞാൻ എയറിലുമായിരുന്നു.
എയറിലായിരുന്നല്ലേ? ഇപ്പൊ കുട്ടേട്ടൻ പറയുന്നു, കുട്ടേട്ടാ എന്തൊക്കെയുണ്ട് അനീഷ് ഖാനെ കുറിച്ച്?
അതെ അതെ അതെ,
ആ ബോസ് അനീഷ് ഖാൻ വളരെ നല്ല രീതിയിൽ interview ചെയ്യുന്ന ആളാണ്. ആ കൊട്ടാരക്കരയാണ് വീട്.
കൊട്ടാരക്കരയാണോ? ആ ഞാനും കൊട്ടാരക്കാരനാ.
കൊട്ടാരക്കരയാണ്.
Same pitch same pitch.
അറിയാം സാറേ, അറിയാം. Same it same it.
എനിക്കൊന്ന് കൊട്ടാരക്കരക്കാരല്ലേ ഒരു പവറല്ലേ? അപ്പൊ താങ്കൾക്കും പവറുണ്ട്, എനിക്കും പവറുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും പവറുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു അനീഷ് ഖാൻ ഇപ്പൊ ഷൂ ഒക്കെ മേടിച്ചല്ലോ അല്ലേ?
കുറേ മേടിച്ചു സാറേ, കുറേ മേടിച്ചു, കുറേ ഉണ്ട് കുറേ ഉണ്ട്.
കുറെ കുറെ ഷൂസ് ഉണ്ടല്ലേ? ആകെ എനിക്കൊരു ഷൂവേ ഉള്ളൂ, കാരണം ഒരു വൈറ്റ് ഷൂ.
ഒരു വെള്ള വൈഷുവാ.
പണ്ട് മൂലം ഞാൻ എൻ്റെ പ്രിയ പത്നി പറയും താങ്കൾ ഷൂ മാറ്റണം എന്നൊക്കെ പറയും. അപ്പോൾ ഷൂ മാറ്റാറില്ല.
സാറിന് ഇത്ര എനർജി എവിടുന്നാ സാറേ?
എൻ്റെ എനർജി എന്ന് പറഞ്ഞ് ഈ മൈജി ഫ്ലവേഴ്സ് ഒരു കൂടിയാണ്.
അതാണോ?
അതെ, ഞാൻ മൈജിയുടെ ഒരു ഫോൺ എടുക്കും, പിന്നെ ഫ്ലവേഴ്സ് വരും, എനർജി കൂട്ടും.
ആ ആ ആ മൈജിയുടെ ഫോൺ എടുത്താ
പല ആൾക്കാരും എനർജിക്ക് വേണ്ടി ഡ്രിങ്ക്സ് കഴിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഡ്രിങ്ക്സ് കഴിക്കാറില്ല, ഞാൻ ഒന്നും കഴിക്കാറില്ല.
ആ പിന്നെന്താണ് കഴിക്കാറുള്ളത്? ഒന്നും കഴിക്കാതില്ല.
ഫുഡ് കഴിക്കും, നേരെ വന്ന് ഇവിടെ നിൽക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പിടിച്ച് കഴിക്കും. അത് നമ്മൾ വെക്കിൻസ് ഏതാ സംഭവമുണ്ടല്ലോ. അനീഷ് ഖാൻ ഇത് തമാശക്ക് വേണ്ടി പറഞ്ഞ കേട്ടോ.
പൊളിയടാ പൊളി. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ കാണുമ്പോൾ നമുക്ക് അസൂയുണ്ട് കേട്ടോ.
അയ്യോ
സീരിയസ്ലി സീരിയസ്ലി.
കണ്ണ് ഒന്ന കണ്ണ് കണ്ണ് കെട്ടല്ലേ?
കണ്ണല്ല, ഞാൻ തൊട്ടടാ, ഞാൻ തൊട്ട് കണ്ണല്ല. അപ്പൊ
ഇപ്പൊ ഇപ്പൊ കണ്ണ് കെട്ടുന്നത് ഭയങ്കര വിഷയമാണ്. ഈ ഈ മൊത്തത്തിൽ ഈ കണ്ണ് കെട്ടുന്ന ഭയങ്കര വിഷയമാണ്.
ഉണ്ട്, ആ, അറിയാം അറിയാം, അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് ഒരു ഒരു കാര്യം കൂടെ ചോദിക്കാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ കണ്ണ് കെട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് സുധിയുടെ സുധിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സുധിച്ചേട്ടൻ്റെ നല്ലപോലെ സ്റ്റാർ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഞാൻ കണ്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് വിട്ടുപോയതാണ്, ക്ഷമിക്കണം, അതുകൊണ്ടൊന്നും ചെയ്യാം.
ആ സുധി അല്ല സുധിച്ചേട്ടന് വേണ്ടി അവസാനം ഇറങ്ങിയ മൂന്ന് സിനിമയിൽ ഞാനാണ് ഡബ് ചെയ്ത്. സുധിച്ചേട്ടൻ ആ സുധിച്ചേട്ടൻ ആ സുധിച്ചേട്ടന് വേണ്ടിയിട്ട് ചെയ്ത്.
ആ അത് സിനിമയിലെ സിനിമയിലേക്ക് ഓൺ സ്ക്രീനിലും.
സുധിച്ചേട്ടനെ ചോദിച്ചു ഇത് ലൈവാണോ?
സുധിച്ചേട്ടൻ ഫോൺ വിളിക്കുമ്പോഴേ ഞാൻ ഞാൻ എൻ്റെ നല്ല സുഹൃത്താണ്, ഫോൺ വിളിക്കുമ്പം പുള്ളി പറ പറയടാ മോനെ എന്നാ പറയുന്നത്.
ആ ആ ആ അതെ അതെ ചെയ്യാം ചെയ്യാം ചെയ്യാം.
അതൊന്ന് ഒന്ന് ചെയ്യാമോ അത്?
ആ ഹലോ, ആ മോനെ പറ. എടാ സുധിച്ചേട്ടനാട്ടോ. എടാ നീ കഴിച്ചായിരുന്നോടാ? അങ്ങനെ സംസാരിക്കും.
തീർച്ചയായിട്ടും ഈ ഒരു ഒറ്റ പാറ്റേണിലാണ് പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു.
ആ പിന്നെ സിനിമയിൽ വേറെ സാധനമാണ്.
ആ
കറക്റ്റ് കള്ളൻ അല്ലേ? ഞാൻ പോണയാണ്, വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്? ഒരു സാധനം ഉണ്ടല്ലോ.
ആ
പിന്നെ പുള്ളി ലൈവ് സ്റ്റേജിൽ അവസാനത്തെ ഫ്ലോറിൽ പുള്ളി ഒരു സാധനം പറഞ്ഞായിരുന്നു നമ്മുടെ സ്റ്റേജിൽ.
ആ ആ ഷോയ്ക്ക് തന്നെ ട്വൻറ്റി ഫോറിൻ്റെ ഷോയ്ക്ക് തന്നെ ബിനുചേട്ടനോടുള്ള ഉം.
അപ്പോൾ ബിനു ബിനു അടിമാലി പുള്ളി വിളിക്കുന്നു, സുധിയെ സ്വാഗതം ചെയ്യുന്നു, എൻ്റെ പ്രിയ സുഹൃത്ത് സുധിയെ. കണ്ടോ, ഞാൻ വരണം, കൗണ്ടർ അടിക്കണമെങ്കിൽ ഞാൻ വരണം.
ആ
കൗണ്ടർ അടിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയാണ് ഇവൻ. ഒരുപാട് സന്തോഷം. ഞാൻ ഈ ഫ്ലവേഴ്സിൻ്റെ ഷോയിൽ നിന്നാണ് വളർന്നു വന്നത്. ശ്രീകണ്ഠൻ സാറും ഗോകുലും ഗോപാലൻ ചേട്ടൻ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഞാൻ ഫ്ലവേഴ്സ് വിട്ട് എങ്ങോട്ടും പോവില്ല, കാരണം ഫ്ലവേഴ്സാണ് നമ്മൾ വളർത്തിയത്. ഇപ്പം പണ്ടൊക്കെ എനിക്ക് വീട് വീടൊന്നും ഇല്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്ലവേഴ്സ് സ്റ്റാർ മാ സാധികയൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സാധികയൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചാണ് ഇവിടെ എത്തിയത്. അപ്പം അങ്ങനെ വളരെ സന്തോഷം.
പൊളിയടാ, രക്ഷയില്ല കേട്ടോ സീരിയസ്ലി. കാര്യം എന്ന് വെച്ചാൽ പുള്ളിയുടെ ആ വോയിസ് അങ്ങനെ അധികം ആരും എടുക്കുന്ന കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഇത് കേട്ടില്ല.
എന്തായാലും എല്ലാ നന്മകളും നേരുന്നു നിനക്ക്. അപ്പം ആ, ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ഓക്കെ, thank you bro, വളരെ സന്തോഷം. ആ wish you all the best.
Thank you so much. Thank you.
Thank you so much.
എനിക്കുണ്ടോ all the best? അത് അങ്ങോട്ട് തന്നെ പറഞ്ഞു തന്നോ.
All the best. തിരിച്ചു പറഞ്ഞു, അത് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞ.
I wish you all the very best. Okay, thank യുടാ.
Okay, thank you bro. Okay.